Attention.
അസ്സലാമു അലൈക്കും ഗൈസ്.
Dad.
അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇന്ന് ഐസ് പറയുന്നേ, ഐസ് മുട്ടായി പറ, മുട്ടായി തിന്നാൻ പറ്റുമോ? ലേസോ
It's not.
പറ്റൂ? ഇല്ല. എന്താവാ?
Um, ഇത്.
എവിടെ വരിക? വായിൽ കൊമ്പ് വരും. അപ്പം കുഞ്ഞുങ്ങൾ ലേസ് തിന്നാൻ പറ്റില്ല അല്ലേ?
ഉം.
ശരിക്കുമല്ലേ? ഐസ് ഇന്ന് മുതൽ മുട്ടായി തിന്നൽ നിർത്തി. പക്ഷേ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
പക്ഷെ അവളെ കയ്യിലെന്താ? ഇതെന്താ?
Jai.
മിഠായി. മിഠായി ഇഷ്ടമാണ് ഗൈസ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, ഷോക്സ് എല്ലാം ഉണ്ട്. ഇവള് അബ്ബാൻ്റെ കല്യാണത്തിന് പോവാണ്. അബ്ബാൻ്റെ കല്യാണ പോലും, അപ്പം രാത്രിയാ പോലും അല്ലേ?
ഉം.
അബ്ബാൻ്റെ കല്യാണമല്ലേ? എപ്പോഴാ പോകുന്നേ?
ഉം. ഞാൻ അപ്പം അയാൻ.
ആ കല്യാണത്തിനാ? എപ്പോഴാ പോകുന്നേ?
ഉം.
എപ്പോഴാ പോകുന്നേ?
ഉം.
എപ്പോഴാ കല്യാണം?
അപ്പോളോ.
എപ്പോഴോ കല്യ എവിടെ എപ്പോഴുണ്ട്?
ഉം. പൊളിഞ്ഞ്. അപ്പോളോ.
ആരെയാ കല്യാണം കഴിക്കുന്നേ?
ഉം. മുന്നോട്ട്.
അങ്ങോട്ട് പോയിട്ടാ? ആരെയാ കഴിക്കുന്നേ?
ഉം. അന്ന.
ഇന്നിയാ? ആ, അപ്പം ഇവളെ അബ്ബ ഇവളെ കല്യാണം കഴിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. ഉടുപ്പിട്ടിട്ടുണ്ട്, ഷോക്സ് ഇട്ടിട്ടുണ്ട്, ഷോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സുന്ദരിയായിട്ട് പോവാൻ നിൽക്കുകയാണ്. പിന്നെന്താ വേണ്ടേ?
ഉം. ഉം. ഉം.
ക്രീം വേണം ഗൈസ്. ഇവള് സുന്ദരിയല്ല പോലും, ഇവക്ക് ക്രീം വേണം. രാവിലെ ഭയങ്കര കുലുമാലാണ് ക്രീം വാങ്ങിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ക്രീമും ചോക്ലേറ്റും. ചോക്ലേറ്റ് നിർത്തി എന്നൊക്കെ പറയും, പക്ഷേ ഐസ് നിർത്തൂല അല്ലേ?
ഉം.
ഐസ് നിർത്തൂല, ഐസ് നോണ പറയും ചോക്ലേറ്റ് വേണ്ടെന്നൊക്കെ. ചോക്ലേറ്റ് വേണോ? വേണ്ട, നിർത്തിയാ? എന്നാ ഈ മിഠായി ഇങ്ങ് തന്നേക്ക്, തന്നേക്ക്. അല്ലേ വേണ്ട പറഞ്ഞേ?
ഉം. ഉം.
വേണ്ടെങ്കിൽ തന്നേക്ക് ഐസു.
ഉം.
മിഠായി ആർക്കും തരൂല ഗൈസ്. പിശുക്കിയാണ് അല്ലേ?
ഉം.
പിശുക്കിയാ? ഏ തരില്ല. അങ്ങനെയാണ് ഐസു. അപ്പം നമ്മൾ ഒരു ബൈ പറഞ്ഞേ. ഇന്ന് എനിക്ക് എന്തെല്ലാം ചെയ്യണ്ടേ പറഞ്ഞ പറഞ്ഞു കൊടുക്ക്. എന്തെല്ലാം വേണ്ട ഐസുക്ക്? എന്താ വേണ്ടേ? സബ് ക്രീമേ വേണ്ടുള്ളൂ ഇന്ന്.
ഉം.
സബ്സ്ക്രൈബ് ഒന്നും വേണ്ട. സബ്സ്ക്രൈബ് വേണ്ട, ലൈക്ക് വേണ്ട.
ഉം. ഉം.
ഇന്ന് ഒക്കെ ക്രീം വേണം. എന്തിനാ? സുന്ദരിയാവാൻ. അപ്പോൾ ഗായ്സ്, ഐസു മുട്ടായി തിന്നാണ്. ഐസു ഉമ്മാക്ക് തന്നിട്ടൊന്നുമില്ല. ഒക്കെ പറയും തരുന്ന്, തരുന്നൊന്നും കാണുന്നില്ല ഗായ്സ്. എപ്പോഴും പറയും തരുന്ന്, പക്ഷെ എനിക്കൊരു കഷ്ണം പോലും തരത്തില്ല. ഐസ് തരുമോന്നറിയില്ല, നോക്കാല്ലേ ഗായ്സ്. ഐസ് തരുമോ? ആർക്കറിയാം. നക്കി തിന്നുന്നുണ്ട്. ഐസു ഉമ്മാക്ക് മിഠായി ഇന്നില്ല അല്ലേ? തരുമോ? ഏടെ വായിലില്ലേ? കയ്യില. പക്ഷെ എൻ്റെ പൊന്നെ ഗൈസ്, ഇതാണ് ഐസ് തന്നിട്ടുള്ള മുട്ടായി. ഇത് കാണണ്ട, കാണാൻ പോലും ഇല്ല. അപ്പം ഞാൻ വായിലിടണ ഐസ വളരെ ചെറുത്. ഇതെങ്കിലും ഇതല്ലേ കിട്ടി. അപ്പോൾ ഐസുവിൻ്റെ കയ്യിൽ നിന്ന് മുട്ടായി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ ബൈ പറയ്.
Bye.
<laughs>